പുതിയ വീട്ടിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷത്തിലായിരുന്നു നടി ശാന്തകുമാരി. വൈറ്റിലയ്ക്ക് സമീപം കാച്ചാപ്പള്ളി റോഡിലാണ് പുതിയ വീട് നിർമ്മിച്ചിരിക്കുന്നത്. താരസംഘടനയായ അമ്മയും ചില താരങ്ങളും നൽകിയ തുക കൊണ്ടാണ് AMMA വീട് എന്ന ഈ കൊച്ചു വീട് ഒരുക്കിയിരിക്കുന്നത്. സിനിമയിലെത്തിയിട്ട് വർഷങ്ങളായെങ്കിലും ശാന്തകുമാരിക്ക് വീടൊരു സ്വപ്നമായി ബാക്കി നിന്നു. ഹോസ്റ്റലുകളിലായിരുന്നു ഇതുവരെ താമസം. പുതിയ വീട്ടിലേക്ക് മാറാൻ കഴിഞ്ഞതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
ഞാൻ ഇത്രയും വർഷങ്ങൾ ഹോസ്റ്റലിലായിരുന്നു താമസം. ഒരു പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലായി. അവിടുന്ന് വീട്ടിലേക്ക് മാറുന്നൊരു സന്തോഷമുണ്ട്. ഇത്രയൊക്കെ സഹായങ്ങൾ ചെയ്ത എൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും എന്നെങ്കിലും നന്ദി കടങ്ങൾ വീട്ടാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ലളിതമായ ചടങ്ങിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുഖ്യാതിഥിയായി. നടൻ ദിലീപ്, ജയസൂര്യ, വിനു മോഹൻ, AMMA സെക്രട്ടറി ഇടവേള ബാബു, സീമാജി നായർ, ബീന ആന്റണി തുടങ്ങിയവരും പങ്കെടുത്തു. മലയാള സിനിമയിൽ AMMA വേഷങ്ങളിലൂടെ നിറസാന്നിധ്യമായ ശാന്തകുമാരിക്ക് ഈ ഓണം അമ്മയുടെ സമ്മാനമായ ഈ AMMA വീട്ടിൽ ആഘോഷിക്കാം. Indiavision, Kochi.